എപ്പോഴത്തെയും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ടെക്നോളജിയും അതുപോലെ തന്നെ നമുക്ക് പിന്നെ കലയും തമ്മിൽ ഒന്നിച്ചു ചേർന്ന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആ ധാരണകളെയൊക്കെ തിരുത്തിക്കൊണ്ട് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു എങ്ങനെ റോബോട്ടിക്സ് ഈ നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള കൾച്ചറൽ ആർട്ട് ഫോമുമായിട്ട് മിക്സ് ചെയ്ത് എങ്ങനെ കൂടുതൽ പല രാജ്യങ്ങളിലേക്കും പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ പറ്റും, കൂടുതൽ ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിലേക്ക് വരികയും വ്യൂവർഷിപ്പ് കൂട്ടുകയും ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ള വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് മോഹിനി എന്ന് പറഞ്ഞ ഈ റോബോട്ടിനെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മോഹിനി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമുക്കറിയാം മുദ്രകൾ, മുദ്രകൾ ഇരുപത്തിനാല് മുദ്രകളുണ്ട്. അത് നമ്മൾ കഥകളിയിലാണെങ്കിലും ഇരുപത്തിനാല് മുദ്രകൾ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഈ റോബോട്ടിനെ പിന്നീട് കൂടുതൽ ആർട്ട് ഫോംസിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഇപ്പം നമ്മൾ മോഹിനിയാട്ടമാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. മോഹിനിയാട്ടത്തിനകത്ത് ഇരുപത്തിനാല് മുദ്രകൾ ആദ്യം ചെയ്യും. അതുപോലെ ഈ മുദ്രകൾക്ക് പല വ്യാഖ്യാനങ്ങളുണ്ട്. ഈ മുദ്രകളിപ്പം ഒറ്റ കൈ കൊണ്ടുള്ള അസംയുക്ത മുദ്ര, അതുപോലെ രണ്ട് കൈ സംയുക്ത മുദ്ര. ഇപ്പം ഇങ്ങനെ ഇപ്പോൾ പതാക പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സൂര്യൻ എന്നാണ്. അത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം രാജാവെന്നാണ്. അതുപോലെ കടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുദ്ര, ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സ്ത്രീ എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ പല അർത്ഥഭേദങ്ങൾ ഇതിനകത്ത് വരും. അതെല്ലാം ഈ പല ലെവലുകളിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യം മുദ്രകൾ നമ്മൾ ചെയ്യും. മുദ്രകൾക്ക് ശേഷം കണ്ണിൻ്റെ ചലനങ്ങൾ, ഭാവഭേദങ്ങൾ, അപ്പോൾ അതിന് ദൃഷ്ടിഭേദം എന്നാണ് പറയുന്നത്. അതുപോലെ കഴുത്തിൻ്റെ ചലനങ്ങൾ, അതുപോലെ ഉടലിൻ്റെ ചലനങ്ങൾ, ഹിപ്പ് കൊണ്ടുള്ള ചലനങ്ങൾ, ഇതെല്ലാം ഈ റോബോട്ടിൽ വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം ഇത് ചെയ്യാൻ കഴിയും. അത് അതോടൊപ്പം തന്നെ ഇതെല്ലാം ചേർത്തുകൊണ്ട് പല തരത്തിൽ നമ്മളിതിനെ ഇപ്പോൾ ഓരോ വ്യാഖ്യാനങ്ങളും അതുപോലെ തന്നെ ഒരു പദം, മോഹിനിയാട്ടത്തിൽ നമ്മളൊരു പദമാണ് സാധാരണ കളിക്കുക. അപ്പോൾ അത് തുടങ്ങുന്നത് ചൊൽക്കെട്ടെന്ന് വെച്ചിട്ടാണ്. ചൊൽക്കെട്ട് ഒരു നമസ്കാരം അല്ലെങ്കിൽ ആ ചൊൽക്കെട്ടോടു കൂടിയാണ് അത് തുടങ്ങുന്നത്. ഒരു വാമപ്പാണ് ചൊൽക്കെട്ടെന്ന് പറയുന്നത്. ചൊൽക്കെട്ടിന് ശേഷം ജതിസ്വരം, അത് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടുള്ള ഇതാണ്. അത് കൂടാതെ പിന്നെ വർണ്ണം, തില്ലാന, ഇതെല്ലാ രീതിയിലും ഈ റോബോട്ടിനെ കൊണ്ട് ഇതിൻ്റെ പല കോമ്പിനേഷനുകളായിട്ട്, അതുപോലെ തന്നെ ഇത് നാട്യം അറിയാവുന്ന ഒരാൾക്ക് ഇത് കൊറിയോഗ്രാഫി ചെയ്യാനായിട്ട് പുറത്തുനിന്ന് ചെയ്യാനായിട്ട് അയാൾക്ക് പ്രോഗ്രാം ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ഈ റോബോട്ടിനെ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. റോബോട്ടിൻ്റെ പേര് മോഹിനി എന്നാണ്. മോഹിനി ഈ കഴിഞ്ഞ ദിവസം നമ്മൾ മെട്രോയുടെ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ ലോഞ്ച് ചെയ്തതിനോടൊപ്പം തന്നെ ലോഞ്ച് ചെയ്യുകയുണ്ടായി.